ഡിയർ ഫ്രണ്ട്സ്, ഡ്രൈവർ പരീക്ഷ കഴിഞ്ഞിട്ട് അടുത്തൊരു വീഡിയോ ആണ്. കട്ട് ഓഫിനെ കുറിച്ചൊരു വീഡിയോ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരുപാട് കമൻറ്റുകളും നിങ്ങൾ ഈ ലിങ്കിനെ കുറിച്ച് ചോദിക്കുന്നു. ലിങ്ക് ലഭ്യമാണ്, പക്ഷേ ലിങ്ക് ഞാൻ ഇതിൽ പോസ്റ്റ് ചെയ്തിട്ട് അത് നിലനിൽക്കുന്നില്ല. എന്താണെന്നറിയില്ല. യൂട്യൂബിൻ്റെ എന്തെങ്കിലും പോളിസി പ്രശ്നങ്ങളുണ്ടായിരിക്കാം. ഞാൻ ആ, കഴിയുന്നത്ര മാക്സിമം ലിങ്ക് പ്രൊവൈഡ് ചെയ്തേക്കാം. ഓക്കെ, ഗ്രൂപ്പിൻ്റെ ലിങ്ക്. അപ്പോൾ എല്ലാവരും ആ, എനിക്ക് അറിഞ്ഞ വച്ച് നല്ല മാർക്കുകൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എഴുപതിന് പുറത്തുള്ള മാർക്കുകളൊക്കെ നല്ല അത്യാവശ്യം നല്ല പഠിച്ചവർക്ക് ലിസ്റ്റിൽ ഉറപ്പായും ഇടം പിടിക്കാൻ സാധ്യതയുള്ള മാർക്കുകൾ എഴുപതിന് പുറത്തോട്ടുള്ള മാർക്കുകളാണ്. ആ, താഴെ വരുന്നവർ വരില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. ചില ജില്ലകളിലൊക്കെ ചിലപ്പോൾ കട്ട് ഓഫ് കുറയും. അപ്പം ഇടുക്കിയൊക്കെ അറുപതിന് താഴെയായിരുന്നു കഴിഞ്ഞ തവണത്തെ കട്ട് ഓഫ്. ചില ജില്ലകളിലൊക്കെ അറുപതിന് താഴെ പോയിട്ടുണ്ട്. പക്ഷേ അത് വെച്ച് നോക്കുകയാണെങ്കിൽ കുറേ കൂടെ ലളിതമായിരുന്നു ഇത്തവണ പരീക്ഷ. നിങ്ങൾക്ക് തന്നെ അറിയാം, ഉദ്യോഗാർത്ഥികളെല്ലാം പഠിക്കുന്നുണ്ട്. കാരണം ഒരു ഉദ്യോഗാർത്ഥി മെസ്സേജ് അയച്ചാൽ എഴുതിയ, അതായത് പ്രിപ്പയർ ചെയ്ത് എഴുതിയ ആദ്യ എക്സാം ഇതായിരുന്നു. കാരണം ഒരുപാട് നാളായിട്ട് ഡ്രൈവറിനെ ഫോക്കസ് ചെയ്ത് പഠിക്കുന്ന ഉദ്യോഗാർത്ഥിയായിരുന്നു. അപ്പോൾ ഉദ്യോഗാർത്ഥിക്ക് എൺപത്തി മൂന്ന് മാർക്കുണ്ട്, വേറൊരാൾക്ക് എൺപത്തി എട്ട് മാർക്കുണ്ട്. അപ്പോൾ ഇതൊക്കെ വലിയ ഉന്നത മാർക്കുകളാണ്. ആ, ഇതൊക്കെ അവർ പറയുന്ന ഫൈനൽ ആൻസർ പ്രകാരമുള്ള മാർക്കല്ല, എല്ലാം ശരിയാണോ എന്ന് എനിക്കറിയില്ല, അവ- അറിവുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു ടിപ്പ് ഞാൻ തരാം. കുറച്ച് പേരുടെ അനുഭവങ്ങളിൽ നിന്ന് പറയുന്ന കാര്യമുണ്ട്. ഡ്രൈവറായിട്ട് ജോലി ലഭിച്ചവരും ആ, ഈ പിന്നെ നിലവിൽ ലിസ്റ്റിലുള്ളവരുടെയൊക്കെ ഒരു അനുഭവം വെച്ച് പറയാണ്. അതായത് നിങ്ങൾ ഈ ലിസ്റ്റിൽ ഇടം പിടിക്കണ സാധ്യത അറിയുന്നത് ആ, ഒരു അഞ്ചോ ആറോ മാസത്തിനകത്തായിരിക്കും. കാര്യം അതിന് മുമ്പായിട്ട്, അതിന് മുന്നോടിയായിട്ടൊരു നാല് മാസത്തിന് ശേഷം ഒരു പ്രൊഫൈൽ മെസ്സേജ് നിങ്ങൾക്ക് വരും. അതായത് നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇതിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി. മെഡിക്കലിനെ കുറിച്ച് നിങ്ങൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. മെഡിക്കൽ ഇതിൽ മെഡിക്കൽ പരിശോധന ഇല്ല. അപ്പോൾ കറക്റ്റായിട്ട് ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഡോക്ടറിൻ്റെ ഹാജരാക്കി വെച്ചാൽ മതിയാവും കേട്ടോ. തീരെ കാഴ്ച വൈകല്യമുള്ളവർക്ക് ആ സർട്ടിഫിക്കറ്റ് തരുന്നില്ല എന്നൊരു വിഷയം വരികയാണെങ്കിൽ നിങ്ങൾ പോയി എന്ത് ചെയ്യുക, ആ, പോയി ലാസിക് സർജറി വല്ലതും ചെയ്യുക, കണ്ണ് ശരിയാക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ അതിൻ്റെ ആവശ്യം ഡ്രൈവറിന് വേണ്ട എന്നാണ് എൻ്റെ വിശ്വാസം. കാര്യം ആ, പിന്നെ അതിൻ്റെ മുന്നോടിയായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ അന്വേഷിക്കുക കേട്ടോ. കാരണം ആ, ഇല്ല ഡ്രൈവിങ് ഇത് എന്താണ് കണ്ണടയോട് കൂടിയുള്ള കാഴ്ച മതിയാവുമെന്നാണ് എൻ്റെ വിശ്വാസം, അല്ലേ? ആ, എത്ര പേർക്കാണ് ഫുൾ കാഴ്ചയുള്ളത്? ആർക്കുമില്ല. അപ്പോൾ അതൊന്നത്തെ കാര്യം, അതവിടെ നിൽക്കട്ടെ, അത് രണ്ടാമത്തെ ഇതാണ്. പിന്നെ നിങ്ങൾ ഈ ടെസ്റ്റിന് ഹാജരാകുമ്പോൾ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യേണ്ടി വരും, അന്ന് കൊണ്ടുപോകേണ്ടിയും വരും. ചില പരീക്ഷകൾക്ക് അത് വാങ്ങിച്ച് കണ്ടിട്ടുണ്ട്, ചിലതിന് വാങ്ങിച്ചിട്ടുമില്ല. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നല്ലൊരു ഡ്രൈവറാണ് എന്നൊരു ബോധ്യമുണ്ടെങ്കിൽ പോലും നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാതെ പോകരുത്. കാരണം ആ, ഒരുപാട് പേര് ഒരുപാട് പേര് നല്ല മാർക്ക് വാങ്ങിച്ചിട്ട് ഇതിൽ ഔട്ടായി പോയി കണ്ടിട്ടുണ്ട്. കാരണം അവരുടെ എന്താണ് കോൺഫിഡൻസ്, ഓവർ കോൺഫിഡൻസ് ആയിപ്പോയാലും പ്രശ്നമാണ്, കുറഞ്ഞു കഴിഞ്ഞാലും പ്രശ്നമാണ്. ഇതിൻ്റെ ഇടയിൽ വെച്ച് വേണം പോവേണ്ടത്. വണ്ടി വളരെ അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം ഒരനുഭവം പറഞ്ഞുതരാം.
ഡ്രൈവിംഗ് ടെസ്റ്റിന് നിങ്ങൾ പോണതിൻ്റെ തലേ ദിവസം നല്ല റെസ്റ്റ് എടുക്കണം, കോൺഫിഡൻ്റ് ആയിരിക്കണം. പറ്റുമെങ്കിൽ തലേ ദിവസം രാവിലെ രാവിലെ പോയി ഒന്ന് പ്രാക്ടീസ് ചെയ്താൽ മതി. അതിനുശേഷം വൈകിട്ടൊന്നും പോയി പ്രാക്ടീസ് ചെയ്യണ്ട, രാവിലെ പോയി ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. തലേ ദിവസം തലേ ദിവസം അല്ലെങ്കിൽ ഡ്രൈവിംഗ് ടെസ്റ്റിംഗ് കൊള്ളുന്നതിൻ്റെ രണ്ട് ദിവസം മുന്നേ മുന്നാടി മുൻ മുൻപായിട്ട് കൊല്ലം ആശ്രാമം മൈതാനത്തൊക്കെ വെച്ച് നടത്തുകയാണെങ്കിൽ അവിടെ തന്നെ പ്രാക്ടീസ് സെൻ്റർ ഉണ്ട്, അതിന് ചുറ്റാകെ ഓട്ടിക്കാനായിട്ട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ്. അപ്പം അത് ആ ഒരു ആംബിയൻസിൽ പോയി ഒന്ന് ടെസ്റ്റ് അതിനടുത്തുള്ള സ്ഥലങ്ങളായാലും മതി, കുഴപ്പമില്ല, ഒന്ന് പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ടെസ്റ്റിന് ജസ്റ്റ് മുന്നോടിയായാണ് ഞാൻ പറഞ്ഞത്. അതിന് മുൻപായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ അത്യാവശ്യം ഡ്രൈവറായിട്ടുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, ഈ ലിസ്റ്റ് വന്നതിന് ശേഷം നിങ്ങൾ പ്രാക്ടീസിന് ഇറങ്ങിയാൽ മതി. ഇനി വണ്ടി ഓടിക്കാൻ പാടുള്ള ഒരാൾ ഒരു ഡ്രൈവിംഗ് ജോലി ചെയ്യും, നല്ല മാർക്കൊക്കെ ഉണ്ട്, ഓ എഴുപത്തഞ്ചിന് എബോവ് ഒക്കെ മാർക്കുണ്ട്, എൺപത് സംതിങ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും എൺപതിന് പ്ലസ് ഉള്ള ഒരാൾക്ക് നിയമനം ഉറപ്പാണ് ഇതിൽ. കാരണം എൺപതിൽ കൂടുതലെന്ന് പറഞ്ഞാൽ നല്ല മാർക്കാണല്ലോ. ഒരിക്കലും ഇനി എത്രയൊക്കെ ആളെ കുറച്ചിട്ടാലും എൺപതിൽ കൂടുതലൊരു കട്ട് ഓഫ് ഇടത്തില്ല. മാക്സിമം താഴ്ന്നു തന്നെ വരട്ടെ എന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. മാക്സിമം പേർക്ക് ലിസ്റ്റിൽ കയറി പറ്റാൻ പറ്റത്തെ. അപ്പോൾ ഇതിലൊരു പ്രധാന ഘടകം എന്ന് പറഞ്ഞാൽ ലിസ്റ്റിൽ കയറി പറ്റുക എന്ന് മാത്രമാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലിസ്റ്റിൽ വരിക, അതിനുശേഷം ഡ്രൈവിങ്ങിൽ ടോപ്പ് മാർക്ക് അടിക്കുക, നിങ്ങൾ നേരെ മുൻപന്തിയിൽ തന്നെ വരും. നിങ്ങൾ ജസ്റ്റ് കട്ട് ഓഫ് മാർക്ക് ആണെങ്കിൽ പോലും ഡ്രൈവിങ്ങിൽ നിങ്ങൾക്ക് മുപ്പതിന് മുപ്പതുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് മുപ്പതിന് ഇരുപത്തഞ്ചുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിയമനം കിട്ടിയിരിക്കും. അതിൽ വേറെ ഒരു സംശയവുമില്ല. അല്ലാതെ ഈ ഇതിൽ നിങ്ങളിപ്പോൾ നല്ല ടോപ്പ് മാർക്ക് വാങ്ങിച്ചവർക്ക് ഡ്രൈവിങ്ങിലെത്തി കുറഞ്ഞാലും കുഴപ്പമില്ല എന്ന് ചിന്തിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഇത് താഴ്ന്ന മാർക്ക് വാങ്ങിച്ചവർ ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു ഏറ്റവും കുറഞ്ഞ രീതിയിൽ ഞാൻ പറയാം, ഒരു അറുപത് അറുപത്തിയേഴ് കട്ട് ഓഫ് വന്നെന്ന് ഇരിക്കട്ടെ. ചില ജില്ലകളിലൊക്കെ അതിൽ കൂടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ എങ്കിലും അറുപത്തേഴ് കട്ട് ഓഫ് വന്നെന്ന് ഇരിക്കട്ടെ, നിങ്ങളുടെ മാർക്ക് അറുപത്തേഴ് പോയിൻറ്റ് മൂന്ന് മൂന്ന് അല്ലെങ്കിൽ അറുപത്തേഴ് കൃത്യം. നിങ്ങൾ ആ ഒരു മുന്നൂറ്റി അമ്പത് പേരെ ലിസ്റ്റിൽ മുന്നൂറ്റി അമ്പതാമനാണ് നിങ്ങൾ. പക്ഷേ നിങ്ങൾ മുപ്പതിന് മുപ്പത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഉറപ്പായും ഉറപ്പായും നിങ്ങൾ നിയമനത്തിനുള്ള റാങ്കിനകത്ത് വരും. അതായത് ഒരു പതിനഞ്ചിനകത്തുള്ള റാങ്കിൽ വരും. അത്രയും ഡിഫറൻസ് വരും. അതാണ് അതിൽ ഏറ്റവും വലിയ. പതിനഞ്ചിനകത്തോ പത്തിനകത്തോ റാങ്ക് വരാം, സിംഗിൾ ഡിജിറ്റ് റാങ്കും വരാം. അതാണ് ഇതിൻ്റെ ഘടകം എന്ന് പറയുന്നത്. കാരണം എഴുത്ത് പരീക്ഷ എക്സാമ്പിൾ ഇത്രയേ ഉള്ളൂ. എഴുത്ത് പരീക്ഷയിൽ നിങ്ങൾ വാങ്ങിയ മാർക്ക്, എഴുത്ത് പരീക്ഷയിൽ നിങ്ങൾ വാങ്ങിച്ച മാർക്ക് ജസ്റ്റ് ഇപ്പോൾ അറുപത്തേഴ് കട്ട് ഓഫിൽ അറുപത്തേഴാണ് നിങ്ങൾ വാങ്ങിച്ചെങ്കിൽ ടോപ്പ് വാങ്ങുന്ന ഉദ്യോഗാർത്ഥി എത്രയൊക്കെ ആയാലും ഒരു നയൻറ്റി അതിലപ്പുറം വാങ്ങാൻ പറ്റത്തില്ലല്ലോ, നയൻറ്റി. അപ്പോൾ അവർ തമ്മിലുള്ള നിങ്ങൾ വ്യത്യാസം മുപ്പത് പോലും ഇല്ല. ആ മുപ്പത് മാർക്ക് ഓവർകം ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഇതിൽ കിട്ടണം. അപ്പോൾ ഏകദേശം ആ ടോപ്പ് വാങ്ങിയ ഉദ്യോഗാർത്ഥിയോടൊപ്പം ഉദ്യോഗാർത്ഥി ടോപ്പ് വാങ്ങിയ ഉദ്യോഗാർത്ഥി നല്ല ഡ്രൈവറാണ്, തൊണ്ണൂറ് മാർക്ക് വാങ്ങിച്ച ഉദ്യോഗാർത്ഥി നല്ല ഡ്രൈവറാണ്. പക്ഷേ നല്ല ഡ്രൈവറാണെങ്കിലും നല്ല മാർക്ക് കിട്ടണമെന്നില്ല, പതിനഞ്ച് മാർക്ക് കിട്ടിയുള്ളൂ എന്ന് വിചാരിക്കുക. പതിനഞ്ച് മാർക്ക് കിട്ടിയുള്ളെങ്കിൽ ഇയാൾക്ക് നൂറ്റിയഞ്ചല്ലേ കിട്ടത്തുള്ളൂ. നിങ്ങൾക്ക് മുപ്പത് കിട്ടി, അറുപത്തിയേഴും മുപ്പതും തൊണ്ണൂറ്റിയേഴും നൂറ്റിയഞ്ചിനടുപ്പിച്ചായി, വലിയൊരു മാർക്കല്ലേ. പിന്നെ റാങ്ക് ലിസ്റ്റുകൾ പരിശോധിക്കുമ്പോൾ ഏറ്റവും ടോപ്പ് മാർക്ക് കഴിഞ്ഞാൽ പിന്നെ ഒന്നോ രണ്ടോ മാർക്കൊക്കെ വ്യത്യാസം വരും. അഞ്ച് മാർക്ക് വരെ കുറയുമ്പോഴത്തേക്കും വലിയ താഴെ പോകില്ല, അവസാനമാണ് ടൈറ്റായിട്ട് കിടക്കുന്നത്.
റാങ്ക് ലിസ്റ്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നൂറ്റമ്പതാം റാങ്കുകാരനെയും നൂറ് റാങ്കുകാരനെയും ഇടയിൽ ചിലപ്പോൾ പോയിന്റുകളുടെ വ്യത്യാസമേ വരുള്ളൂ. പക്ഷേ ഒരു പത്തിനും ഇരുപതിനും ഇടയിലുള്ള രണ്ടോ മൂന്നോ നാലോ മാർക്കൊക്കെ വ്യത്യാസം വരാം. അതാണ് അതിൻ്റെ വ്യത്യാസം. ആ ബാക്കിലോട്ട് പോകും തോറും ചെറിയ ചെറിയ മാർക്കിന് ഒരുപാട് ബാക്കിലോട്ടായി പോകും. ആ തുടക്കത്തിൽ കുഴപ്പമില്ല, അത് അങ്ങനെയാണത് പോകുന്നത്. ഒരു റാങ്ക് ലിസ്റ്റ് ഇടുന്നത് തന്നെ എങ്ങനെയാണ്? ആ കട്ട് ഓഫ്, ആ ഒന്നാം റാങ്ക് കിട്ടിയ ആൾ ഒന്നാം റാങ്ക് എടുക്കുമ്പോൾ തൊണ്ണൂറ്റി രണ്ട് മാർക്കുണ്ട്, അടുത്ത എൺപത്തേഴ് മാർക്കുണ്ട്, എൺപത്തഞ്ചുണ്ട്, എൺപത്തി നാലുള്ള ആറ് പേരുണ്ട്, എൺപത് എൺപതുള്ള പതിനഞ്ച് പേരുണ്ട്, ഏ എഴുപത്തെട്ടുള്ള ആൾക്കാർ ഇരുപത് പേരുണ്ട്. അങ്ങനെ അങ്ങനെ ഇട്ടിട്ടിട്ടിട്ട് വരുമ്പം ആ നമുക്ക് എത്ര പേര് മതി? ആ അപ്പോൾ വേക്കൻസി ഒരു കൂടിപ്പോയ ഒരു എഴുപത് വേക്കൻസി വരും. അപ്പോൾ എഴുപത് വേക്കൻസിയിലുള്ള ആൾക്കാർ നിയമിക്കണമെങ്കിൽ നൂറ് പേരെ ലിസ്റ്റെങ്കിലും നമുക്ക് ഇടണം. നൂറ് പേരെ ലിസ്റ്റ് ഇടണമെങ്കിൽ ആ ഇതല്ലേ ഡ്രൈവിംഗ് ടെസ്റ്റ് ഉള്ളതല്ലേ, ഒരു മുന്നൂറ്റമ്പത് പേരെ ലിസ്റ്റും കിട്ടുകളെ. അങ്ങനെ അവർ മുന്നൂറ്റി പേര് ഈ എഴുതിയ ആൾക്കാർ മുന്നൂറ്റമ്പത് പേരെ മുന്നൂറ്റമ്പതാമത്തെ എടുക്കുന്ന ആളുടെ മാർക്ക് എത്രയാണോ ആ അറുപത്തേഴ് പോയിൻറ്റ് ആറ് ഏഴ്, ആ അതാണ് കട്ട് ഓഫ്. അങ്ങനെ ഇടുന്നത്. അതുകൊണ്ടാണ് കട്ട് ഓഫ് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ അങ്ങനെ പെട്ടെന്ന് പറ്റില്ല എന്ന് പറയുന്ന ഒരു കാര്യം. ഇനി വേരിയേഷൻ വരാം, ചിലപ്പോൾ എഴുപത് എഴുപതിന് മുകളിലാവാം, ചിലപ്പോൾ അറുപത്തഞ്ചിന് താഴെ പോവാം, അങ്ങനെയൊക്കെ വരാം. നല്ലൊരു എഴുപതിന് മാർക്ക് മുകളിലോട്ടുള്ളവർക്ക് ഒരു ചെറിയൊരു കോൺഫിഡൻസോട് കൂടി മുമ്പോട്ട് പോകാം എന്നാണ് ഞങ്ങളുടെ ഒരു വിലയിരുത്തൽ. ഇനി എൺപതിന് മുകളിൽ ഉള്ളവരാണെങ്കിൽ തമാശ കാണിക്കരുത്, മണ്ടത്തരം കാണിക്കരുത്. മുമ്പൊരു ചേട്ടന് കഴിഞ്ഞ ഡ്രൈവർ പരീക്ഷയിൽ എഴുപത്തഞ്ച് മാർക്കുണ്ടായിരുന്നു. ചേട്ടൻ ഒരു അനുഭവമാണ് പറയുന്നത്. ആ ചേട്ടൻ ഇപ്പം നിലവിൽ ആ ചേട്ടൻ ജോലിയായി, പക്ഷേ എങ്കിലും ആ ചേട്ടൻ അന്ന് ഒരുപാട് വിഷമിക്കേണ്ടി വന്നൊരു സിറ്റുവേഷൻ ഉണ്ട്. കാരണം പുള്ളിക്ക് കോട്ടയത്ത് വെച്ചായിരുന്നു ടെസ്റ്റ്. അപ്പോൾ ഇത്രയും മാർക്ക് വാങ്ങിച്ച് അവർ കോട്ടയത്ത് ലിസ്റ്റ് ഇട്ടപ്പോൾ എനിക്ക് തോന്നുന്നു അറുപതോ എഴുപതോ പേരെ ലിസ്റ്റാണ് അവസാനം ഇട്ടത് ഈ പാസ്സായവരിൽ. അപ്പോൾ ആ പുള്ളി ചിലപ്പോൾ ഒരു പതിനഞ്ചിനകത്തോ പത്തിനകത്തോ ഒക്കെ റാങ്കിൽ വന്നേ പോയേനെ ചിലപ്പോൾ, അല്ലെങ്കിൽ ഇരുപതിനകത്ത് നിയമനം കിട്ടുന്ന റാങ്കിൽ വന്നേനെ. അപ്പോൾ അദ്ദേഹം ഇത്രയും മാർക്ക് വാങ്ങിച്ചതിന് ശേഷം നല്ല പ്രാ അത്യാവശ്യം പ്രാക്ടീസൊക്കെ ചെയ്തു. വണ്ടി വലിയ ഇതല്ല, വണ്ടി ഒട്ടും ലൈസൻസ് ഉണ്ടെന്നേ ഉള്ളൂ, വണ്ടി ഓടിച്ച് തെളിഞ്ഞിട്ടില്ല. അപ്പോൾ അദ്ദേഹം ഒരു ഡ്രൈവറായിട്ട് സൈഡായിട്ട് പോയി, പിന്നെ ഡ്രൈവറായി, പിന്നെ ഒരു സ്ഥലത്ത് ഡ്രൈവറായിട്ട് വണ്ടി ഓടിച്ചു. വണ്ടി ഓടിക്കുന്ന ഇടയിൽ ഇടയ്ക്ക് വണ്ടി തട്ടിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ വണ്ടി അത്ര തെളിഞ്ഞിട്ടില്ല, പക്ഷേ പിന്നെ പിന്നെ തെളിഞ്ഞു. പിന്നെ നന്നായിട്ട് എച്ചെടുത്ത് തുടങ്ങി. അപ്പോൾ രണ്ട് വണ്ടിയാണ് തരാം, ഒന്ന് ജീപ്പ് തരാം, അല്ലെങ്കിൽ ബൊലേറോ തരാം. ഏറ്റവും ചാൻസ് ബൊലേറോയാണ്. ജീപ്പും തരുന്നുണ്ട് ചില. അപ്പോൾ ജീപ്പ് ഇത്തിരി കൂടെ പാടായിരുന്നു, കാരണം ബൊലേറോ നല്ലോണം എടുക്കുന്നുണ്ട്. ബൊലേറോയ്ക്ക് എന്നാൽ ഒടിവ് കുറവാണ്, പക്ഷേ എന്നാലും ജീപ്പും എടുക്കുമ്പോൾ അത്രയും കിട്ടുന്നില്ല. പക്ഷെ പുള്ളി കൂടുതൽ പ്രാക്ടീസ് ചെയ്തത് ബൊലേറോയിൽ മാത്രമാണ്. ജീപ്പ് പറഞ്ഞാൽ അതിനും കിട്ടുമെന്നൊരു കോൺഫിഡൻസ് അങ്ങ് ഇരുന്നു. സമയമായപ്പോൾ ടെസ്റ്റിൽ കമ്പി തട്ടി ഇറങ്ങി, പാസ്സാവുന്ന അവസാന നിമിഷത്തിൽ കമ്പി തട്ടി ഔട്ടായി. അപ്പം പിന്നെ അതുവരെ നമ്മൾ പ്രയത്നിച്ച മൊത്തം പോയി. ഇനി അടുത്തത് പിന്നൊരു ഘടകം എന്ന് പറഞ്ഞാൽ ഡ്രൈവിംഗ് ടെസ്റ്റാണ് അല്ലേ? ഡ്രൈവിംഗ് ടെസ്റ്റ് അത് നിങ്ങളുടെ സ്കില്ലാണ്, സ്കില്ല് സ്കില്ലിലാണ് കാര്യം.
മുമ്പൊരിക്കൽ ഫയർമാൻ ഡ്രൈവർ പരീക്ഷയ്ക്ക് എൻ്റെ ഡ്രൈവിംഗ് ടെസ്റ്റിൽ ഒരു വണ്ടി ഫ്രണ്ടിൽ കിടക്കുകയാണ്, സൈഡിൽ കൂടെ പ്രാക്ടീസ് വണ്ടി വരുന്നു. ഉദ്യോഗാർത്ഥി സൂപ്പർ ഫാസ്റ്റാണ് വണ്ടി ഓടിച്ചു വരുന്നു. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാർക്ക് കുറയ്ക്കുമോ എന്ന് വിചാരിച്ച് രണ്ട് വണ്ടികൾക്കിടയിലൂടെ, ഒരു വണ്ടി ഇവിടെ കിടക്കുന്നു, ഒരു വണ്ടി ഇതിലേ കൂടെ ഇങ്ങനെ പോകുന്നു. വണ്ടി പ്രാക്ടീസ് വണ്ടിയാണ്, നാളെ ചെയ്യാനുള്ളവർക്ക് കൊടുക്കുന്ന പ്രാക്ടീസ് വണ്ടിയാണ്. ഒരു മെനക്കെട്ട് ശല്യം വരുന്നു, ഇടയ്ക്ക് ഇടത്തെ കാലിന് അടിക്കാൻ വേണ്ടിയിട്ട് അവന്മാർ വന്ന് നിന്നു. പിന്നെ എന്തിനു ചെയ്യാൻ, ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ എടുത്തോണ്ടങ്ങ് പോയി. അപ്പോൾ തൊട്ട് ബാക്കിൽ, ഡ്രൈവർ സീറ്റിന് തൊട്ട് ബാക്കിൽ M V D, P S C ഉദ്യോഗസ്ഥർ, അങ്ങനെ ആൾക്കാർ ഇരിപ്പുണ്ട്. ആ കറക്റ്റ് ആ ഒരു ജൂറി ടീം ഇരിപ്പുണ്ട്. അവർ അയ്യോ ആ ഒരു മിനിറ്റ് എല്ലാവരും കൂടെ ചെറിയതായിട്ടൊന്നിങ്ങനെ ആയ ഒരു അനുഭവം ഈ ഡ്രൈവർ ഉദ്യോഗാർത്ഥിക്ക് ഉണ്ടായി. ഇറങ്ങാൻ നേരത്തെ ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, നീ ബസ്സിലെ ഡ്രൈവറാണേ? അങ്ങനെ പറഞ്ഞു. ഇല്ല, ഞാൻ ബസ്സിലെ ഡ്രൈവറല്ല, ഞാൻ ബൊലേറോ ഒക്കെ ഓടിച്ചുകൊണ്ട് നടക്കുകയാണ്. കാരണം അഹങ്കാരമായി പോകുമോ എന്ന് വിചാരിച്ചാണ് അങ്ങനെ പറയാതിരുന്നത്. പക്ഷേ മാർക്ക് മിതമായ മാർക്കേ നൽകിയുള്ളൂ. അപ്പോൾ ഈ ഒരു ഉദ്യോഗാർത്ഥി ആശാനടുത്ത് ചോദിച്ചു, ആശാൻ ഇങ്ങനെയാണ് ഞാൻ പറഞ്ഞത്, പക്ഷേ നീ എന്തിനാ അങ്ങനെ പറഞ്ഞത്, നീ ബസ്സിൽ ഡ്രൈവറാണെന്നങ്ങ് പറഞ്ഞാൽ മതിയായിരുന്നു, നിനക്ക് നല്ല മാർക്ക് കിട്ടിയെന്ന് പറഞ്ഞു. അതാണ് അത് നമ്മളെ ഭാഗ്യമാണ്. പിന്നെ നാളെ ഈ കഥ കേട്ട് നിങ്ങൾ അങ്ങനെ ഒരു സന്ദർഭത്തിൽ നിങ്ങൾ അങ്ങനെ പറഞ്ഞാൽ മാർക്ക് കുറയുകയും ചെയ്യാം. അതൊരു ഭാഗ്യമാണ് എന്നാണ് പറയുന്നത്, ഭാഗ്യ പരീക്ഷണം. ആ ഉദ്യോഗാർത്ഥിക്ക് ഭേദപ്പെട്ട റാങ്ക് കിട്ടുകയും ആ ഉദ്യോഗാർത്ഥി മറ്റൊരു പോസ്റ്റ് കിട്ടിയപ്പോഴത്തേക്ക് വേറൊരാൾക്ക് വേണ്ടി ആ ഒരു പോസ്റ്റ്, ആ ഒരു നിയമന സാധ്യത ത്യജിക്കുകയും ചെയ്ത ആളാണ്. ഇത്രയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ പ്രാക്ടീസ് ചെയ്താൽ മതി, കിട്ടും. കോൺഫിഡൻ്റ് ആയിട്ടിരിക്കുക, ടെൻഷൻ വെറുതെ കൊണ്ട് നടക്കരുത്. പ്രാക്ടീസ് ചെയ്യുക. ഒരു ഒരുപാട് പ്രാക്ടീസൊക്കെ ചെയ്യും, ഒരുപാടൊക്കെ അങ്ങ് പാലക്കാട് തൊട്ട് അങ്ങോട്ടേക്ക് കിടപ്പുണ്ട് ട്രെയിനിൽ. അങ്ങനെ അത്രയും ദൂരെയൊന്നും പോകേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ ബേസിക്കായിട്ട് നിങ്ങളടുത്തുള്ള നിങ്ങൾ ഉപയോഗിക്കുന്ന ആ വണ്ടി ഏത് വണ്ടിയാണോ തന്നെ ആ വണ്ടി പ്രാക്ടീസ് ചെയ്യുക. അല്ലാതെ ഇത് തേടി അലയൊന്നും വേണ്ട, അതിൻ്റെ ആവശ്യമില്ല, അത്രയേ ഉള്ളൂ. ബാക്കി കുറേ അധികം ലക്കാണ്. അല്ല ടയറിൽ നിങ്ങൾ പോയി ഇങ്ങനെ ഇടിച്ച് നോക്കി, ആ ടയറാ, എല്ലാവരും പോയി ടയറിൽ ഇറങ്ങി ഇങ്ങനെ ഇടിച്ചിടിച്ചിടിച്ച് നോക്കാൻ പറ്റും അത് അല്ലേ? പക്ഷേ ചിലപ്പോൾ അവരതും വാല്യൂ ചെയ്യും. ജസ്റ്റ് ഒന്ന് വണ്ടിയിൽ തട്ടി നോക്കുക, വൈപ്പറൊക്കെ ഇട്ട് നോക്കുക, ഓക്കെ സ്റ്റാർട്ട് ചെയ്യുക. വളവിൽ കൊണ്ട് ബെല്ലടിക്കും, അത് ഹെവിയിലാണ്, അതിൽ വളവി നിർത്താൻ പറയും, നിർത്തല്ലേ. പാലത്തിൻ്റെ അവിടെ നിന്ന് വണ്ടി നിർത്താൻ പറയും, നിർത്തല്ലേ. നിങ്ങൾ പഠിച്ച് വന്ന ശരിയായ ഡ്രൈവിംഗ് രീതി എന്താണോ അതിവിടെ അനുമാനിക്കുക. ഗിയർ മാറ്റുമ്പം സ്റ്റിയറിങ്ങിന് അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാ ചാഞ്ചാട്ടം ഉണ്ടായോ എന്ന് അവർ ചെക്ക് ചെയ്യും, അതിന് മാർക്കുണ്ട്. ഗിയർ ഇടുമ്പോൾ സൗണ്ട്, ചിലരെന്താണ് ആ ഫോർത്ത് ഗിയർ എടുക്കുമ്പോൾ റിവേഴ്സ് ഇട്ട് കൊടുക്കും, ഒന്നീ അപ്പം തന്നെ ഔട്ടടിച്ച് കളയാൻ ചാൻസ് ഉണ്ട്. അതൊക്കെ ആ നിൽക്കുന്ന ഉദ്യോഗസ്ഥരെ പോലെ ഒന്നീ മാർക്ക് തീരെ കുറയ്ക്കും. അപ്പോൾ അതൊക്കെയാണ്, ടെൻഷനൊന്നുമില്ല, കൂളായിട്ട്. വലിയ സ്പീഡൊന്നും എടുക്കല്ല്, വലിയ നമ്മൾ നല്ല ഡ്രൈവറെന്ന് പറഞ്ഞാൽ ഒത്തിരി ഓവർ ഇത് കാണിക്കരുത്, പണി കിട്ടും. തീരെ ഡള്ളായിട്ട് ഓട്ടിക്കരുത്, ആവറേജ് സ്പീഡിൽ പോവുക.
ഫുൾ ഗിയർ മാറി കാണിച്ചു കൊടുക്കുക, അങ്ങ് വണ്ടി ഓടിക്കുക. അതായത് നിങ്ങൾ ശ്രദ്ധിക്കാൻ, നിങ്ങൾ കൂടെയാണ് ഇരിക്കുന്നത്. അപ്പോൾ കൂടെ ഇരിക്കുന്ന ആൾക്കാർക്ക് കംഫർട്ടബിളായിട്ട് അവരെ കൊണ്ടുപോവുക. കുത്തി ചവിട്ടാനുള്ള സിറ്റുവേഷൻ ഉണ്ടാക്കരുത്. എന്നാൽ ഒരു ഡേഞ്ചർ സിറ്റുവേഷൻ വന്നാൽ കുത്തി ചവിട്ടണം, നമ്മളെ കാരണം കുത്തി ചവിട്ടേണ്ടി വരരുത്. ഇത്രയൊക്കെയാണ് അവർ നോക്കുന്നത്. നിങ്ങളതിനെ ചിന്തിച്ചാൽ നിങ്ങളുടെ കൂടെ ഒരു നിങ്ങളെ കൂട്ടുകാരന്മാർ ചിന്തിക്കുക, ആ ഞാൻ അവൻ്റെ കൂടെ പോകുമ്പോൾ എങ്ങനെയാണ് അവൻ്റെ വണ്ടി ഓട്ടിപ്പ്, എനിക്ക് നമുക്ക് ഡിസ്റ്റർബ്, നിൻ്റെ വണ്ടി ഓട്ടിപ്പ് ശരിയെന്ന് പറയൂലേ, ആ നിങ്ങൾ നല്ല ഓട്ടിക്കും നമ്മൾ പറയൂലേ. അതിന് നമ്മൾ സ്കില്ല് കാണിക്കേണ്ട കാര്യമില്ല. അതാണ് എൻ്റെ കാര്യം. ഓക്കെ, ശരി.